ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കണ വണ്ടി സിംഗിൾ ഓണർഷിപ്പിൽ വെറും പതിനേഴായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ലൊരു അടിപൊളി കണ്ടീഷനായിട്ടുള്ള ഒരു Altok ten, അതും വി എക്സ് ഐ പെട്രോള്. അപ്പം മച്ചാമാരെ, ഇന്നത്തെ ഈ ഒരു വണ്ടി എടുക്കുന്നവൻ്റെ ലക്കിയാണെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം വണ്ടി എ ടു ഇസഡ് പക്കാ ക്വാളിറ്റിയിൽ നല്ല ക്ലീൻ പീസ് വാഹനം. അതായത് നമ്മൊരു ഷോറൂമിൽ നിന്ന് ഒരു പുതിയ വാഹനം ഇറക്കുന്ന പോലെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ് ഈ ഒരു വണ്ടി. അതിനകത്ത് റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് കാര്യം ഒന്നുമില്ല. നമ്മുടെ ERNAKULAM രജിസ്ട്രേഷൻ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. പിന്നെ വി എക്സ് ഐ ആണ്, വെറും പതിനേഴായിരം കിലോമീറ്റർ, അതും ജെനുവിൻ ആണ്. നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ എൻജിൻ സൈഡും ഇന്റീരിയറും റണ്ണിങ് ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എ സി ഒക്കെ പക്കാ കൂളിങ്. പിന്നെ കുറച്ച് പുതിയ ഇതായിട്ട് മേടിച്ചതിൻ്റെ കുറച്ച് കവറുകളൊക്കെ പൊളിച്ച് കളയാനുണ്ട്. എല്ലാം കൂടി നോക്കിയാൽ എടുക്കുന്നവന്റെ ഭാഗ്യം ലക്കിയാണ് ഈ ഒരു വാഹനം. അപ്പൊ ഈ ഒരു വണ്ടി രണ്ടായിരത്തി പത്ത് മോഡല്, പത്ത് ലാസ്റ്റ് ഡിസംബർ പതിനൊന്നിലാണ് രജിസ്റ്റർ ചെയ്തേക്കണത്. അപ്പൊ സിംഗിൾ ഓണർഷിപ്പിൽ പതിനേഴായിരം കിലോമീറ്റർ പെട്രോൾ വണ്ടി വി എക്സ് ഐ എടുക്കാൻ താല്പര്യ താല്പര്യപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല കിടിലൻ വാഹനം. ഞാൻ ഇതിന് മുന്നേ അൾട്ടോ ഒരു മൂന്നാലെണ്ണം ചെയ്ത് സെയിൽ ചെയ്തിട്ടുണ്ട്. അത് സിംഗിൾ ഓണറൊക്കെ ഉണ്ട്, രണ്ടെണ്ണം സെക്കൻഡ് ഓണർ, ഒരെണ്ണം തേർഡ്. അപ്പൊ അത്തരത്തിൽ കുറെ വാഹനം ഇറക്കിയപ്പോൾ ഒരുപാട് എൻക്വയറീസ് ഉണ്ടായി. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ചിലപ്പോ ഒരുപക്ഷെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ആദ്യമായിട്ട് കാണുന്നവർ ആണെങ്കിൽ, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചിലപ്പോൾ രണ്ടാമത് ഇവർക്ക് നോട്ടിഫിക്കേഷൻ എത്തിയിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ഒരു ചാനൽ എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അപ്പൊ ആദ്യം ആ ഒരു വീഡിയോ കണ്ട് പോയവർക്ക് ഈ ചിലപ്പോൾ ഈ ഒരു സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ട് ഈ ഒരു വീഡിയോ എത്തില്ല. അപ്പോൾ അവർക്ക് വണ്ടി മിസ്സായി പോകും. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരാണെങ്കിൽ ഓൾറെഡി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇതേപോലത്തെ വാഹനങ്ങൾ, മോഹ വണ്ടികൾ, പുതിയ ലക്ഷറി വാഹനങ്ങളെല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന വെറൈറ്റി ആയിട്ടുള്ള വണ്ടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, സ്പോർട്സ് കാറുകൾ, മോഡിഫൈഡ് വാഹനങ്ങൾ എല്ലാം വേണമെന്നുണ്ടെങ്കിൽ നേരെ ഈ അക്കൗണ്ട് ഫോളോ ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, വാട്സപ്പ് ഇതെല്ലാം ഫോളോ ചെയ്യുക. അതൊക്കെ വളരെ ബെറ്റർ ആയിരിക്കുള്ളൂ നിങ്ങൾക്ക്. അപ്പോൾ മച്ചാമാരെ, പക്ക ക്വാളിറ്റിയിൽ ഒരു വാഹനം വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണുക. റണ്ണിങ്, ഇന്റീരിയർ, എക്സ്റ്റീരിയർ, അതുപോലെ തന്നെ എഞ്ചിൻ സൈഡ് എല്ലാം കാണിക്കുന്നുണ്ട്. ഇത് എടുക്കുന്നതിൻ്റെ ലക്കിയാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. അപ്പം മച്ചാമാരെ, നമുക്ക് വീഡിയോ കാണാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു Alto K ten V X I. Already ഈ ഒരു കളറ് ഒരു അട്രാക്ഷൻ കളർ തന്നെയായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ക്വാളിറ്റിയിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങൾ അടങ്ങുന്നുണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയുന്നത് ഈ ഒരു വീൽ കപ്പ്, ഇത് ഞാൻ മാറ്റാൻ വേണ്ടിയിട്ടേക്കാണ്. നമ്മൾ എടുത്തപ്പോഴുള്ള വീൽ കപ്പാണ്, അതൊരു പഴയ ഒരു വീൽ കപ്പാണ്. കളർ ഇത്തിരി ഫെയ്ഡായിട്ടുണ്ട്. ബാക്കി എല്ലാം സൈഡും ഓക്കെയാണ്. ഒരു ഡെൻഡിങ് പോലും ഇല്ലാത്ത പക്ക ക്വാളിറ്റിയിലെ നല്ല അടിപൊളി Altok10 ആണ്. കെ എൽ നാൽപ്പത്തിരണ്ട് നമ്മുടെ പറവൂര് ERNAKULAM രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. ടയർ സ്പെഷ്യലി എടുത്ത് പറയേണ്ട ടയറാണ്, കണ്ടോ പുതുപുത്തൻ ടയർ. ഞാൻ പറഞ്ഞായിരുന്നു ഈ ഒരു വീൽക്കപ്പ് വീൽക്കപ്പ് ഫ്രണ്ട് രണ്ടും പഴയ ഒരു വീൽക്കപ്പാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് പുതിയ വീൽക്കപ്പ് ഇട്ടാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കുള്ളൂ. ഓവറോൾ ഇതിൻ്റെ ഫ്രണ്ടും സൈഡും കാര്യങ്ങളെല്ലാം പക്കാ ക്വാളിറ്റി തന്നെ നിൽക്കുന്ന ഒരു വണ്ടിയാണ്.
ജെനുവിൻ ആയിട്ടുള്ള കിലോമീറ്റർ ആയതുകൊണ്ട് തന്നെ കമ്പനി കൊടുക്കുന്ന ടയർ കണ്ട മാറിയിട്ടില്ല, പക്ക ക്വാളിറ്റിയുള്ള ടയറാണ്. അതുപോലെ തന്നെ റൂഫ് ടോപ്പൊക്കെ ഒരു കംപ്ലൈൻറ്റോ കാര്യമോ ഒന്നും ഇല്ലാത്ത ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു Altok10. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു ഫാമിലി കാറാണ് നമ്മുടെ ഈ ഒരു Altok K ten. Single ownership വണ്ടിയാണ്, പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു Altok K ten. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് കണ്ട K ten V X I ഒരു ബാഡ്ജ് കാര്യങ്ങൾ നോർമലി ഇവിടെയുള്ള ഒരു വണ്ടി ഇതൊക്കെ ലുക്കിൽ തന്നെയാണ് വന്നേക്കണത്. പക്ക ക്വാളിറ്റിയിൽ ബാക്ക് സൈഡും ഫ്രണ്ടും എല്ലാം വരുന്നുണ്ട്. ഡെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. നാല് ടയറും പുത്തനാണ്. ഇനി എടുക്കുന്നവർക്ക് വേറെ ഒന്നും ഇനി ചെയ്യാനില്ല. ഇനിയിപ്പോൾ സ്പെഷ്യലി എടുത്ത് പറയുന്നത് ഇതേ ഇന്റീരിയർ സൈഡ്. ഇന്റീരിയർ സൈഡൊക്കെ പക്ക ക്വാളിറ്റി ഇതുണ്ട്. ഈ ഒരു കവറ് ഉണ്ടോ, ഈ ഒരു സൈഡിലുള്ള കവറ് വരെ പൊളിച്ച് കളഞ്ഞിട്ടില്ല. ജസ്റ്റ് ഞാൻ എടുത്ത് ഒന്ന് വാഷ് ചെയ്തേയുള്ളൂ. അപ്പോൾ വാഷ് ചെയ്തതിൻ്റെ പേപ്പറാണ് നമ്മുടെ ഷോപ്പിൽ തന്നെ എഫ് എം മോട്ടോസിൽ, F M Motors car wash കണ്ടോ, ആ ഒരു ഷോപ്പിൽ വാഷ് ചെയ്തതിൻ്റെ പേപ്പറാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ മാറ്റ് കാര്യങ്ങൾ പക്ക ക്വാളിറ്റി. ഞാൻ ജസ്റ്റ് ബാക്ക് ഡിക്കിയും അതുപോലെ തന്നെ ഫ്യൂൾ ടാങ്ക് എല്ലാം തുറന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബോണറ്റും പൊക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നമുക്കിനി ഇൻറ്റീരിയറിലേക്ക് വരാം. ഇൻറ്റീരിയറിലേക്കൊക്കെ വരുമ്പോൾ പക്കാ സ്റ്റോക്ക് ലുക്കിൽ കിടക്കണ ആ ഒരു സീറ്റൊക്കെ തന്നെയാണ്. റൂഫ് ടോപ്പ് വളരെ ക്ലീനാണ്. ഇതിൻ്റെ കവറൊന്നും പൊളിച്ച് കളഞ്ഞിട്ടില്ല. പിന്നെ സ്പെഷ്യലി എ സി കാര്യങ്ങളുണ്ട്, പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. വി എക്സ് ഐ ആണ്. പിന്നെ ഇല്ലാത്തത് സ്റ്റീരിയോ ആണ്. നമുക്കത് സ്റ്റീരിയോ ഞാൻ ഓൾറെഡി നമുക്കിത് കിട്ടിയപ്പോൾ സ്റ്റീരിയോ ഉണ്ടായിരുന്നില്ല. അവർ ഷോറൂമിൽ നിന്ന് ഇറക്കിയപ്പോൾ സ്റ്റീരിയോ വേ വെക്കാണ്ടാണ് ഇറക്കിയത്. കാരണം എന്ന് വെച്ചാൽ ഒരു പ്രായമുള്ളവരായതുകൊണ്ട് തന്നെ സ്റ്റീരിയോ താല്പര്യമില്ല. അപ്പോൾ നമ്മൾക്ക് വേണ്ടി അതുകൊണ്ട് സ്പെഷ്യലി ഒരു ബ്ലൂടൂത്ത് സ്റ്റീരിയോ പുതിയത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആഡാക്കിയിട്ടേ കൊടുക്കുകയുള്ളൂ. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഫോഗ് ലാമ്പ് കാര്യങ്ങളെല്ലാം എക്സ്ട്രാ സ്വിച്ച് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ A C, power steering, power windows കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഒരു ബോണറ്റ് പൊക്കിയിട്ട് നമുക്കിതിൻ്റെ എൻജിൻ സൈഡും കൂടി എങ്ങനെയുണ്ടെന്ന് നോക്കാം. എൻജിൻ നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് നോക്കിക്കാണേണ്ട ഒരു എൻജിനാണ്. എനിക്ക് ആദ്യമായിട്ടാണ്, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും കിലോമീറ്റർ ലോ ബഡ്ജറ്റ് കിലോമീറ്റർ ഓടിയ ഒരു വണ്ടി ഇറക്കുന്നത്. ഇത് നമുക്ക് എൻജിൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു പുത്തൻ വണ്ടി ഇറക്കുന്ന ഒരു ഫീലിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ നല്ല അടിപൊളി വണ്ടിയാണ്. പുതിയ പുതിയ ബാറ്ററി കാര്യങ്ങളുണ്ട്. പിന്നെ വേറെ ആക്സിഡൻറ്റോ ഫ്ലഡോ റീപ്ലേസോ കാര്യമൊന്നുമില്ല. പക്ക ക്വാളിറ്റിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പക്ക ഒരു അടിപൊളി വാഹനമാണ്. നമുക്ക് ഈ ബോണറ്റ് ബോണറ്റ് റൂമും എഞ്ചിൻ റൂമും കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും. പിന്നെ സ്പെഷ്യലി നമുക്ക് എടുത്ത് പറയേണ്ടതാണ് ഡിക്കി സ്പേസ് കാര്യങ്ങൾ. പിന്നെ ഞാനിതിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചാണ് ജസ്റ്റ് കണ്ട ഇതൊക്കെ ആ മേടിച്ചപ്പോൾ തന്നെ ഉള്ള ഇതാണ്. അതുപോലെ തന്നെ ഡിക്കി ഡിക്കി ഞാൻ സ്പെഷ്യലി കാണിക്കാം. ഡിക്കിയും നല്ല സ്പേസ് കാര്യങ്ങളുണ്ട്. എനിക്ക് അത്യാവശ്യം നല്ല ഒരു ടയർ കാര്യങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ ക്ലീനാണ്. ഓൾറെഡി എടുക്കുന്നവൻ്റെ ലക്കാണെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള വാഹനം നമുക്ക് എന്താ പറയുക, താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു Altok10. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോണ്ടാക്ട് ചെയ്തോളൂ. നമുക്കിനിയിപ്പോൾ റണ്ണിങ്ങും അതിൻ്റെ റണ്ണിങ് കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത വില വിവരത്തിലേക്ക് വരാം. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു വണ്ടി ഞാൻ ജസ്റ്റ് കാണിക്കുന്നതാണ്. മറ്റൊരു വണ്ടി നമുക്ക് ഇവിടെ കൊടുക്കാനിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മോഡല് പതിനൊന്ന് രജിസ്ട്രേഷനായിട്ടുള്ള മറ്റൊരു വണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും കൊടുക്കാനുള്ളൊരു വണ്ടി തന്നെയാണ്. ഇതും പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. സ്പെഷ്യലി ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട കാണുന്നവർക്ക് ഈ ഒരു വണ്ടിയും കൂടി വേണമെന്നുണ്ടെങ്കിൽ സ്പെഷ്യലി ആ ഒരു വണ്ടിയുടെ വീഡിയോ നിങ്ങൾ എടുത്തിടാട്ടാ. അപ്പോൾ തന്നെ പക്ക ഇതും പതിനൊന്ന് മോഡൽ വണ്ടി ഏകദേശം എഴുപതിനായിരം കിലോമീറ്ററൊക്കെ ഓടിയിട്ടുള്ള പക്ക ക്ലീൻ സ്പെക്കായിട്ടുള്ള വണ്ടിയാണ്. ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ സ്പെഷ്യൽ വീഡിയോ നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം കൂടി വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പുതിയ പെയിന്റിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ തേർഡ് ഓണർഷിപ്പിലെ ഒരു വണ്ടി തന്നെയാണ്. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് വൈകിക്കണ്ട, മറ്റേ വണ്ടി നമുക്ക് ഓടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ Altok10 ഒന്ന് ഓടിച്ച് നോക്കാം. ഓടിക്കണേക്ക് മുന്നേ സീറ്റ് ബെൽറ്റ് ആവശ്യമാണ്. സീറ്റ് ബെൽറ്റ് നല്ല രീതിയിൽ ഫൈൻ അല്ലെങ്കിൽ ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് നമ്മുടെ സേഫ്റ്റിക്കാണ് സീറ്റ് ബെൽറ്റ്. അപ്പോൾ റണ്ണിങ് വീഡിയോ ഞാൻ എല്ലാത്തിനും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. ഞാനിപ്പോൾ എ സി ഇട്ടിട്ടുണ്ട്. എ സി കുഴപ്പമൊന്നുമില്ല, നല്ല കൂളിംഗ് ആണ്. നല്ല കൂളിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളിത് പുതിയൊരു വണ്ടി ഓടിക്കുന്ന ഒരു ഫീൽ തന്നെയാണ്. നമുക്ക് ഇതിപ്പോൾ ഒരു ചെറിയ റോഡാണ്. ചെറിയ റോട്ടിൽ നിന്ന് നമ്മ വലിയ റോട്ടിൽ നിന്ന് കയറി എല്ലാം കാണിക്കുന്നുണ്ട്. വണ്ടി സെൻട്രൽ ലോക്ക് ഉള്ളതുകൊണ്ട് ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് മൂവ് ആകുമ്പോൾ ലോക്കായി പോകും. അപ്പോൾ അതുകൊണ്ട് ഡോർ തുറന്ന് പോകുന്നുള്ള വീഡിയോ ഒന്നും വേണ്ട. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇതൊക്കെ ഒരു ചെറിയ ചെറിയ റോഡുകളാണ്, വളരെ ചെറിയൊരു ഉള്ളുവഴിയാണ്. അനായാസം നമുക്ക് ഈ ഒരു റോഡും പക്ക കൂളിങ്ങിൽ പക്ക എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ട് ഡ്രൈവിങ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടി തന്നെയാണ്. Altok10 ഓൾറെഡി രണ്ടായിരത്തി പതിനാല് ഡിസംബർ മോഡല് ഒരു കിടിലം വണ്ടി ഇതേപോലെ വന്നിട്ട് ഏതാണ്ട് നാൽപ്പതിനായിരം കിലോമീറ്റർ ആയിട്ട് ഓടിയിട്ടുണ്ടായുള്ളൂ. അതും ഞാൻ ഇതേപോലെ ഫാസ്റ്റായിട്ട് തന്നെ സിംഗിൾ ഓണർ വണ്ടിയായിരുന്നു, ഫാസ്റ്റായിട്ട് തന്നെ സെയിലായി പോയി. അപ്പോൾ അതിനുശേഷം ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായി. അപ്പോൾ Altok10 ഒരു മൂന്നാല് പ്രാവശ്യം മൂന്നാലെണ്ണം വന്നിട്ടുണ്ടായി, അതൊക്കെ പോയി. വണ്ടി ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല. ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് ന്യൂ ന്യൂ കാറ് ഇറക്കി റോട്ടിൽ കൂടി ഓടിക്കുന്ന ഒരു ഫീലാണ്. അപ്പോൾ അത്രയ്ക്കും പെർഫെക്റ്റും ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. രണ്ടായിരത്തി പത്ത് ഡിസംബർ പതിനൊന്ന് രജിസ്ട്രേഷൻ ആയിട്ടുള്ള സിംഗിൾ ഓണർ, വെറും പതിനേഴായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വി എക്സ് ഐ പെട്രോൾ വാഹനം. പിന്നെ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് എ സി ഇപ്പോൾ രണ്ടിലിട്ടേക്കണേ, നല്ല കൂളിംഗ് ഉണ്ട്. അതിപ്പോൾ ഫസ്റ്റിൽ ഇട്ടാലും നല്ല കൂളിംഗ് ആണ്. പിന്നെ എ സി ഇടുമ്പോഴും വണ്ടിക്കുള്ള മൂവിങ് കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. മാരുതി സുസുക്കിയുടെ പൊതുവെ എല്ലാ വാഹനങ്ങളും എ സി ഇടുമ്പോൾ ചെറിയൊരു ഒരു പിടുത്തം വരും. എല്ലാ വണ്ടിക്കും ആ നോർമലി ഉള്ള ഒരു പിടുത്തമാണ്, അല്ലാണ്ട് സ്പെഷ്യലായിട്ട് ഒരുപാട് കൂടുതലായിട്ടൊന്നുമില്ല. പിന്നെ സ്പെഷ്യലി ഇനി എടുത്ത് പറയേണ്ടത് ഈ ഒരു വാഹനത്തിന്റെ മെയിൻ റോഡിലുള്ള ഒരു പ്രസൻസ്, അതും പക്ക ക്വാളിറ്റിയിലുള്ള ഒരു എന്താ പറയുക ഡ്രൈവിംഗ് പ്രസൻസ് തന്നെയാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. നമ്മിപ്പോൾ ചെറിയ റോട്ടിൽ നിന്ന് വലിയ റോട്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു വലിയ റോട്ടിലേക്കുള്ള നമ്മുടെ ഒരു പ്രസൻസ് എന്നുള്ളത്. ഗൈസ്, അപ്പം നമ്മ ചെറിയ റോട്ടിൽ നിന്ന് വലിയ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല നോർമലി ഇതിന്റെ സ്പീഡ് പവറൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ എ സിയിലാണ് പോകുന്നത്, നല്ല കൂളിംഗ് ഉണ്ട്. പിന്നെ സ്റ്റീരിയോ സ്റ്റീരിയോ ഞാൻ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റീരിയോ ഇല്ലെന്ന്. സ്റ്റീരിയോ ഓൾറെഡി പുതിയത് എടുത്തപ്പോൾ നമുക്ക് സ്റ്റീരിയോ ആഡ് ചെയ്തിട്ടുണ്ടായില്ല. ഇനിയിപ്പോൾ ഞാൻ ഇതിന്റെ പുതിയ സ്റ്റീരിയോ മേടിച്ച് വെച്ചിട്ടുണ്ട്, ഞാനത് സെറ്റ് ചെയ്യും. അല്ലെങ്കിൽ ആ സ്റ്റീരിയോ അടക്കം നമുക്ക് സെയിൽ ചെയ്യാൻ ചെയ്യാൻ ഇട്ടേക്കുന്ന വണ്ടിയാണ്. അപ്പോൾ സ്റ്റീരിയോൻ്റെ കാര്യത്തിൽ ആരും വിഷമിക്കണ്ട. സ്റ്റീരിയോ ഓൾറെഡി വി എക്സ് വണ്ടികൾക്ക് കമ്പനികൾക്ക് കൊടുക്കുന്നുണ്ട്, പക്ഷേ ഈ ഒരു വാഹനത്തിന് അത് സെറ്റ് ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ സ്പെഷ്യലി അടുത്തൊരു കാര്യം, ഇരിപ്പുവശം, അതുപോലെ തന്നെ സീറ്റിംഗ് പൊസിഷൻ, അതുപോലെ തന്നെ ഡ്രൈവിങ് എല്ലാം കംഫോർട്ടാണ്. എല്ലാം പക്ക ക്വാളിറ്റി തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടിയാണ് നമ്മുടെ Altok10. അതിപ്പോൾ നാല് പേർക്ക് ഫാമിലിയിലായിട്ട് എടുക്കുന്ന നാല് പേർക്കും, അത് ഏത് പ്രായക്കാർക്കും, ചെറുപ്പക്കാരും വലിയവരും ബിഗിനേഴ്സായിട്ട് വരുന്ന ഡ്രൈവിംഗ് പഠിച്ചിട്ട് എടുക്കുന്നവർക്കും അവർക്കും വളരെ ക്വാളിറ്റിയിൽ യാത്ര ചെയ്യാൻ പറ്റിയ വാഹനമാണ് നമ്മുടെ Altok10. നമുക്കൊരു സ്റ്റേറ്റ് റോഡ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു സ്പീഡും പവറും പെർഫോമൻസ് അങ്ങനെ നോക്കാം. അത്യാവശ്യത്തിന് നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ടൈം ആയതുകൊണ്ടാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഓവർടേക്കിങ്ങും അതുപോലെ തന്നെ ഫാസ്റ്റായിട്ട് പോകണമെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പീഡിൽ പോവാം. ഓൾറെഡി നമ്മിപ്പോ തേർഡ് ഫോർത്തൊക്കെ ഗിയർ ഇട്ടിട്ടുള്ളു. ഇപ്പൊ അഞ്ചാമത്തെ ഗിയർ ഓടിക്കാൻ തന്നെ തിരക്കാണ്. ജസ്റ്റ് ജെൻ ഫൈവും കൂടി ഇട്ടിട്ടുണ്ട് കണ്ടോ. നോർമലി നല്ല മൂവിങ് ഉള്ളൊരു വണ്ടി തന്നെയാണ് നമ്മുടെ Altok10. പിന്നെ ആയിരം സി സി ആണ് വരുന്നത്. നമ്മുടെ ആൾട്ടോനെ അപേക്ഷിച്ച് ആൾട്ടോന് എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ വരുന്നത്. ഇതായിരിക്കും കുറച്ചും കൂടി പവറും ഒരു ലുക്കും ഒരു എന്താ പറയാ യാത്ര എന്താ പറയാ കോൺഫിഡൻസ് നമുക്ക് കൂടുതൽ കിട്ടുന്നത് ഇത്തരത്തിലുള്ള ഈ ഒരു വണ്ടിയൊക്കെ ആയിരിക്കുള്ളൂ. അപ്പൊ നമുക്കിനി ഇവിടുന്ന് തിരിച്ചിട്ട് നമുക്ക് റിട്ടേൺ ഒന്നും കൂടി ഞാൻ ആ ഒരു റോഡ് പ്രസൻസ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ വേറെ കാര്യം കൂടി പറയാനുണ്ട്, നമുക്ക് മോഡിഫൈഡ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു വാഹനം, കുറച്ചും കൂടി മോഡിഫൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അൾട്ടോ ഇത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം കാരണം ഒരു പ്രത്യേക ലുക്ക് ആയതുകൊണ്ട് തന്നെ നല്ല അലോയ് അതുപോലെ തന്നെ ടിൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ച് ഒന്ന് സെറ്റാക്കി നല്ല രീതിയിൽ നടക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ് നമ്മുടെ ഈ Altok10. അപ്പോൾ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഈ റോഡിന്റെ ഒരു പ്രസൻസ്, അതിപ്പോ ഹൈ റേഞ്ച് ആയാലും അത്യാവശ്യം കട്ടറുള്ള റോഡൊക്കെ തന്നെ ആയാലും നമുക്ക് സ്പീഡിലും ഫാസ്റ്റിൽ പോയാലും വലിയ സീനൊന്നുമില്ല. പിന്നെ ഇതൊക്കെ ലോ ബഡ്ജറ്റ് വാഹനങ്ങളായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റുള്ളൂ. മെയിൻ്റനൻസ് കുറവുള്ള വാഹനങ്ങളാണ് മാരുതി സുസുക്കിയുടെ എല്ലാ വാഹനങ്ങളും. അതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വണ്ടിയാണ് ഈ ഒരു അൾട്ടോ സെഗ്മെന്റിലെ അൾട്ടോ കേട്ടനൊക്കെ. മെയിൻ്റനൻസ് ഒക്കെ വളരെ കുറവായിട്ടുള്ള വണ്ടികളാണ് ഈ ഒരു അൾട്ടോ. അപ്പോൾ മച്ചാമാരെ, നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, റണ്ണിങ് എല്ലാം കണ്ടു കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിൻ്റെ വില വിവരത്തിലേക്ക് വരാം. അപ്പൊ അതിനു മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കൊരു ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബൊക്കെ ഉണ്ട്. അതൊക്കെ ഫോളോ ചെയ്യുക. പരമാവധി എല്ലാവരിലേക്കും ഈ ഒരു വാഹനം വേണ്ടവർക്ക്, നല്ല കണ്ടീഷനിൽ പക്ക ക്വാളിറ്റിയിൽ ഒരു വാഹനം എടുക്കാൻ നടക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണ്. ഇനിയിപ്പോ ഇനിയിപ്പോ ഈ വണ്ടിയിലൊന്നും ഒന്നും ചെയ്യേണ്ട ആവശ്യം കൂടിയില്ല. നേരെ ഒന്ന് വാഷ് ചെയ്യുക. ഓൾറെഡി നമ്മ വാഷ് ചെയ്തിട്ടേക്കണ വാഹനങ്ങളാണ്. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് നേരെ വീട്ടിലിടുക. വേറെ ഒരു കംപ്ലൈൻറ്റോ കാര്യമൊന്നുമില്ല. ഇൻഷുറൻസ് ആണെങ്കിൽ പുതിയതാണ്. ഇത്തരത്തിലുള്ള വാഹനം ശരിക്കും നമുക്ക് ലക്കിയായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം വളരെ എന്താ പറയുക, റയറായിട്ട് ഇങ്ങനെ ചുരുങ്ങിയ ഒരു കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ നല്ല വണ്ടിക്ക് കിട്ടുള്ളൂ. ഒരു ടച്ച് ആൻഡ് പോളിഷോ ഡെൻറ്റോ കാര്യം ഒന്നുമില്ലാണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. പിന്നെ ഞാൻ പറഞ്ഞാണ് സ്റ്റീരിയോ സ്റ്റീരിയോ നമുക്ക് പുതിയത് വാങ്ങിയിട്ടുണ്ട്. ആ സ്റ്റീരിയോന്റെ കാര്യത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇനി നമുക്ക് അധികം ദീർഘിപ്പിക്കുന്നില്ല, ഇതിന്റെ വില വിവരത്തിലേക്ക് വരാം ഗൈസ്. അപ്പൊ നമ്മുടെ ഈ ഒരു Alto K ten interior, exterior, running, അതുപോലെ തന്നെ എഞ്ചിൻ സൈഡ് എല്ലാം കണ്ടു കഴിഞ്ഞ് ഗൈസ്, അപ്പൊ ഈ ഒരു വാഹനം എടുക്കുന്ന ആളുടെ ലക്കാണെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ സിംഗിൾ ഓണർഷിപ്പിൽ ഇത്രയും കണ്ടീഷനായിട്ടുള്ള ശരിക്കും ഒരു പുതിയ വാഹനം ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വാഹനം. അതും വെറും പതിനേഴായിരം കിലോമീറ്റർ, അത് ജെനുവിൻ കിലോമീറ്റർ ആണ്. നമുക്കൊരു വാഹനം എഞ്ചിൻ റൂം തുറന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ വണ്ടി ഓടിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും. പിന്നെ ഇന്റീരിയർ ഇന്റീരിയർ സൈഡ് വണ്ടിയുടെ അകം അകം കാണുമ്പോൾ തന്നെ ഒരു കവർ പോലും അധികം പൊളിച്ച് കളഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള ഒരു വാഹനം നമ്മൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനത്തെയുള്ള വാഹനങ്ങൾ റയർ പീസായിട്ടേ കിട്ടുള്ളൂ. അങ്ങനെ കിട്ട് ഇത് മേടിക്കുന്നവൻ്റെ ലക്കി ഭാഗ്യമെന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പൊ മച്ചാമാരെ, ഈ ഒരു വാഹനം Altok10 രണ്ടായിരത്തി പത്ത് ഡിസംബർ പതിനൊന്ന് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ്, പതിനേഴായിരം കിലോ കിലോമീറ്റർ, പെട്രോൾ വാഹനമാണ്, വി എക്സ് ഐ ആണ് വന്നത്. ഏറ്റവും ടോപ്പ് എൻഡ് മോഡലായിട്ടുള്ള വണ്ടിയാണ്. പിന്നെ എക്സ്ട്രാ നമ്മൾ ഇതിനകത്ത് ഈ ഒരു സ്റ്റോക്ക് ലുക്കിലാണ്, എങ്ങനെയോ ഷോറൂമിൽ നിന്ന് ഇറക്കുന്നു, ആ ഒരു സ്റ്റോക്ക് ലുക്കിൽ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ വേറെ ഒരു ഒന്നും ചെയ്തിട്ടില്ല. പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. അതും അടുത്ത വർഷം വരെ ഇൻഷുറൻസ് ഏകദേശം ഈ മാസം വരെ ഉണ്ട്. പുതിയതായിട്ട് ഞാൻ ചെയ്ത ഇൻഷുറൻസ് ആണ്. പിന്നെ സ്പെഷ്യലി നാല് പുത്തൻ ടയറാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല.
വി എക്സ് ഐ ആയതുകൊണ്ട് തന്നെ ഫോഗ് ലൈറ്റ് വരുന്നുണ്ട്. എല്ലാം വർക്കിംഗ് ആണ്. പക്ക കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടി. റെഡി ടു ലിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇനി നേരെ വീട്ടിൽ കൊണ്ടുപോയി പോർച്ചിൽ ഇടാം. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഫാമിലി കാറാണ് ഈ ഒരു വണ്ടി. അപ്പം മച്ചാമാരെ, ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് ചോദിക്കുന്നത് ഒരു ലക്ഷത്തി എൺപത്തൊമ്പത് രൂപയാണ്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ഫൈനാൻസ് ചെയ്യാൻ പറ്റില്ല, റെഡി ക്യാഷ് ആയിട്ട് വരുന്നവർക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് എന്താ പറയാ, മോഹവണ്ടി എന്ന് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും പുതിയ വണ്ടി നോക്കി എടുക്കുന്നവർക്ക് നല്ലൊരു രീതിയിൽ ക്വാളിറ്റിയിലൊക്കെ ഇത്തരത്തിലുള്ള പഴയ മോ മോഡൽ വണ്ടികൾ സെക്കൻഡ് ഈ ഒരു ഷേപ്പിലൊക്കെ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വാഹനം തന്നെയാണ്. പിന്നെ ഡബിൾ കീ അടങ്ങുന്നുണ്ട്. ഈ ഒരു കീക്ക് സെൻട്രൽ ലോക്ക് അടങ്ങുന്നുണ്ട്. സെൻട്രൽ ലോക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. വണ്ടി ക്വാളിറ്റിയിലും ഒരു രക്ഷയില്ല, പെയിന്റ് ഫെയ്ഡൊന്നും ആയിട്ടില്ല, പക്ക കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഇത് താല്പര്യമുള്ള വല്ലവരുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് ഇതെല്ലാം ഫോളോ ചെയ്യുക. കാരണം ഇതുപോലത്തെ വാഹനങ്ങൾ വരുന്നത് സ്റ്റോറി ആയിട്ടിടുന്നത് ഇൻസ്റ്റാഗ്രാമിലായിരിക്കും. അപ്പോൾ മസ്റ്റായിട്ട് അത് ഫോളോ ചെയ്യുക എല്ലാവരും. പിന്നെ ഇതേപോലത്തെ റെയർ പീസ് വാഹനങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഇതൊക്കെ ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു വാഹനം പെട്ടെന്ന് എത്തുള്ളൂ. അപ്പം മച്ചാമാരെ, ആർക്കെങ്കിലും ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ നേരെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.